ഒരു പഴയ വീട്ടിൽ വൃദ്ധയായ അമ്മ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ആളില്ലാത്ത ആ വീട്ടിൽ മൗനം മാത്രം കൂട്ടുകാരി. മകൻ നഗരത്തിൽ വലിയ ജോലി നേടി. അമ്മയോട് പറഞ്ഞിരുന്നു, "അമ്മാ, ഞാൻ നിങ്ങളെ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. " കാലം കടന്നുപോയി. മാസങ്ങൾ കഴിഞ്ഞു. വർഷം കഴിഞ്ഞു. പക്ഷേ ആ വാക്കുകൾ പിന്നെയും വരാനില്ല. പ്രതിദിനം അമ്മ പോസ്റ്റ്മാനെ കാത്തിരുന്നു. ഒരു കത്ത്, ഒരു സന്ദേശം, ഒരു വിളിയെങ്കിലും വരുമോ എന്ന പ്രതീക്ഷയോടെ. പക്ഷേ പോസ്റ്റ്മാൻ ഓരോ ദിവസവും കടന്നുപോകുമ്പോൾ അവളുടെ കണ്ണുകൾ താഴ്ന്നുപോകും. ഒരു ദിവസം അയൽവാസി വീട്ടിൽ കയറി നോക്കിയപ്പോൾ അമ്മ കസേരയിൽ ഇരുന്ന നിലയിൽ ഉറങ്ങിക്കിടന്നു. കയ്യിൽ ഒരു കത്തുമുണ്ട്, അവളുടെ തന്നെ കൈയെഴുത്തിൽ എഴുതിയത്. "എന്റെ മകനേ, നിനക്ക് എത്ര ബിസിയാണെന്ന് എനിക്കറിയാം. ഞാൻ ഇനി വരില്ല. പക്ഷേ എന്റെ സ്നേഹം എപ്പോഴും നിനക്കൊപ്പമുണ്ട്. " അയൽവാസി കണ്ണീരോടെ ആ കത്ത് മകന് അയച്ചു. മകൻ അത് വായിക്കുമ്പോൾ ലോകം മുഴുവൻ മങ്ങിപ്പോയതുപോലെ തോന്നി. ജീവിതം എത്ര തിരക്കായാലും സ്നേഹിക്കുന്നവരെ മറക്കരുത്. ചില ബന്ധങ്ങൾ വീണ്ടും കിട്ടാത്തതാണ്.